സ്വാഗതം Cut and റൈറ്റിലേക്ക്. ഒരു വാമൊഴി പറയാം. മനുഷ്യന് ജീവന്റെ വിലയോ സ്നേഹത്തിന്റെ വിലയോ സമയത്തിന്റെ വിലയോ തിരിച്ചറിയണമെങ്കിൽ ഒന്നുകിലൊരു പ്രളയം വരണം, അല്ലെങ്കിൽ വല്ല പകർച്ചവ്യാധിയും വരണം. അല്ലാത്ത പക്ഷം മനുഷ്യൻ വെറും സ്വാർത്ഥനാണ്. പക്ഷെ പ്രളയം വന്നിട്ടും പകർച്ചവ്യാധി വന്നിട്ടും ഒന്നും മനുഷ്യൻ പഠിച്ചില്ല എന്നതാണ് സത്യം. വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങളും പീഡന മരണങ്ങളും ആത്മഹത്യകളുമെല്ലാം സൂചിപ്പിക്കുന്നത് മനുഷ്യന്റെ മനോനിലയ്ക്ക് സംഭവിച്ച വലിയ തരത്തിലുള്ള മാറ്റങ്ങളാണ്. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ എണ്ണിയെടുക്കാൻ കഴിയാത്ത അത്രയും സമാനതകളില്ലാത്ത ക്രൂരതകളുടെ കഥകളാണ് കൺമുന്നിലുള്ളത്. അതിൽ മകൻ നഷ്ടപ്പെട്ട മാതാവിന്റെയും ഭർത്താവിനെ കൺമുന്നിൽ വെച്ച് കുത്തിക്കൊന്ന മകനോട് നിന്ന് ജീവന് വേണ്ടി കെഞ്ചിയ അമ്മയുടെയും അച്ഛനെ കൊന്നതോടെ അനാഥരായ മക്കളുടെയും അന്യന്റെ ക്രൂരതയിൽ മാനം നഷ്ടപ്പെട്ടവളുടെയും കഥകളാണ്. ഈ അടുത്ത് അമ്മയെ കൊന്ന മകനോട് എന്തിന് നീ ഇത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ അവൻ മറുപടി പറഞ്ഞത് എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ് എന്നാണ്. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നവനോട് കാര്യം തിരക്കിയപ്പോൾ അവൻ പറഞ്ഞത് തനിക്ക് ഉൾവിളിയുണ്ടായി എന്നാണ്. ഇങ്ങനെ കേട്ടാൽ അന്താളിച്ചു പോകുന്ന കാരണങ്ങളാണ് ഓരോ കൊലപാതകത്തിനു പിന്നിലെന്നതാണ് മറ്റൊരു വസ്തുത. പുതുവർഷത്തിന്റെ തുടക്കവും പഴയ വർഷത്തിന്റെ ആവർത്തനത്തോടെയായിരുന്നു. കൊലപാതകം കൂടുക എന്നല്ലാതെ കുറഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കുഞ്ഞു കുട്ടികൾ പോലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇരയാകേണ്ടി വരുന്ന സംഭവങ്ങൾ. ചേന്നമംഗലത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ വെട്ടിക്കൊന്ന പ്രതി കണിയാമ്പറമ്പിൽ ഋതു കൃത്യം നടത്തിയത് 6ലും 1ലും പഠിക്കുന്ന ചെറിയ കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ടായിരുന്നു. സ്വന്തം മാതാപിതാക്കൾ അക്രമത്തിനിരയാവുന്നത് കാണേണ്ടി വരുന്ന കുഞ്ഞുങ്ങളുടെ മാനസിക നിലയിൽ ആശങ്കപ്പെടാതിരിക്കാനാവുമോ? പാലക്കാട് ഭർത്താവിന്റെ വീട്ടിൽ റൻസിയ എന്ന യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിന് പിന്നിൽ ഭർത്താവും പെൺസുഹൃത്തുമായിരുന്നു. പെൺസുഹൃത്തിന്റെ മോശം സംസാരം റൻസിയയുടെ ജീവനെടുത്തു. ഉപ്പുംപാടം സ്വദേശി ചന്ദ്രികയെ ഭർത്താവ് രാജൻ കുത്തിക്കൊന്നത് പാലക്കാട്ടെ മറ്റൊരു വാർത്തയായി. കുന്നംകുളത്ത് ആർത്താറ്റ് കിഴക്കുമുറി നാടൻചേരി വീട്ടിൽ സിന്ധുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത് സിന്ധുവിന്റെ സഹോദരി ഭർത്താവായിരുന്നു. മോഷണ ശ്രമത്തിനിടെയായിരുന്നു കൊലപാതകം. പണത്തോടുള്ള ആർത്തിയായിരുന്നു അവിടെ വില്ലൻ. പണത്തോടുള്ള മനുഷ്യന്റെ ആർത്തിയെക്കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ സാമ്പത്തിക തട്ടിപ്പ് അരങ്ങു തകർത്ത കേരളത്തെക്കുറിച്ച് കൂടി പരാമർശിക്കാതെ കടന്നു പോകാനാവില്ല. അനന്തുകൃഷ്ണനെ പോലെയുള്ളവർക്ക് കറങ്ങിത്തിരിയാനായി അറിഞ്ഞും അറിയാതെയും ഏമാന്മാർ കണ്ണടച്ചപ്പോൾ സാധാരണക്കാരന് നഷ്ടപ്പെട്ടത് അവൻ ചോര നീരാക്കി സ്വരൂപിച്ച ജീവിത സമ്പാദ്യം അപ്പാടെയായിരുന്നു. ഇപ്പോഴും തങ്ങളുടെ പണം തിരിച്ചു കിട്ടാൻ വേണ്ടി ഓടുന്ന നമ്പർ 1 കേരളത്തിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ. വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്യുന്നതും നിത്യസംഭവമല്ലാതായി മാറിയിട്ടുണ്ട്. അതിൽ തന്നെ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒന്നായിരുന്നു മിഹിർ അഹമ്മദിന്റെ മരണം. കേസിൽ നിലവിൽ അന്വേഷണം നടക്കുകയാണ്. വീട്ടുകാർ പ്രണയത്തെ എതിർത്തപ്പോൾ ആമയൂരിൽ പൊലിഞ്ഞത് 2 ജീവനുകളാണ്.
കാട്ടാക്കട കുറ്റിച്ചലിൽ +1 വിദ്യാർത്ഥിയെ സ്കൂളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇന്ന് രാവിലെയാണ്. ഇത്തരത്തിൽ ദിനേന എന്നോണം നിരവധി വാർത്തകളാണ് കുട്ടികളുമായി ബന്ധപ്പെട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് തൃപ്പൂണിത്തുറയിൽ സനൽ എന്ന യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമായിരുന്നു ഇവിടെ വില്ലൻ. മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ രണ്ടുപേരെ കൊന്ന ചെന്താമരയെയും കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. കഠിനംകുളത്ത് ആതിര എന്ന യുവതിയെ കൊലപ്പെടുത്തിയത് ഇൻസ്റ്റഗ്രാം സുഹൃത്തായിരുന്നു. ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്നത് കുഞ്ഞിന്റെ സ്വന്തം അമ്മാവനാണ്. അച്ഛനെ അമ്മയ്ക്ക് മുന്നിലിട്ട് പ്രജിൻ എന്ന യുവാവ് കഴുത്തറുത്ത് കൊന്നതിന്റെ കാരണം സാത്താൻ സേവയായിരുന്നു എന്നത് സാക്ഷര കേരളത്തിലെ ദുർമന്ത്രവാദത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും കണക്കുകൾ കൂടി പുറത്തെത്തിച്ചു. തേക്കിൻകാട് മൈതാനിയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയതും ഈ വർഷം തന്നെയാണ്. പ്രായപൂർത്തിയാകാത്ത 2 പേരായിരുന്നു പ്രതികൾ. ലഹരി ഉപയോഗവും സ്വഭാവദൂഷ്യവും ഇവിടെ വില്ലനായി മാറി. ഇത് ക്രിമിനൽ വാസനയുള്ള കുട്ടികളുടെ എണ്ണത്തിൽ കാര്യമായ വർധനയുണ്ടാവുന്നുണ്ട് എന്നതിന്റെ കേവല ഉദാഹരണം മാത്രമാണ്. കോളേജുകളിൽ സീനിയർ വിദ്യാർത്ഥികൾ തങ്ങളുടെ ജൂനിയേഴ്സിനെ റാഗിങ്ങിന്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിക്കുന്ന വാർത്തകളും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടു. കോട്ടയം നഴ്സിംഗ് കോളേജും കണ്ണൂരിലെ സ്കൂളും വാർത്തകളിൽ നിന്ന് ഇനിയും അപ്രത്യക്ഷമായിട്ടില്ല. സഹപാഠിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ആലപ്പുഴയിൽ 18-കാരൻ അറസ്റ്റിലായ വാർത്ത പുറത്തു വന്നത് ഇന്നാണ്. കുട്ടികൾ കുട്ടികളല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്ന ആപത്കരമായ ഒരു സാമൂഹിക അന്തരീക്ഷം ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്ന് പറയാതെ വയ്യ. അധിക കേസുകളിലും ഉൾപ്പെടുന്നത് കുട്ടികളാണെന്ന് കാണുമ്പോൾ വരും തലമുറയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. 15-നും 29-നും ഇടയിലുള്ള ആളുകളുടെ ക്രിമിനൽ മാനസിക നില വർദ്ധിച്ചു വരുന്നുവെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഒരു വർഷം മാത്രം 1,93,000 കൊലപാതകങ്ങൾ ഇവർക്കിടയിൽ നടക്കുന്നുണ്ട്. ഇത് ഭീതിതമാണെന്ന് പറയേണ്ടതില്ലല്ലോ. മദ്യപാനവും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വർദ്ധിച്ചു വരികയാണെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഓരോ വർഷവും ഗണ്യമായ വർധന തന്നെ ഉണ്ടാവുന്നുണ്ട്. സ്കൂളിലും ജോലി സ്ഥലത്തും എന്ന് വേണ്ട, വീട്ടിലും എല്ലായിടത്തും ലഹരി പിടിമുറുക്കി കഴിഞ്ഞു. കൃത്യമായ നിരീക്ഷണമില്ലായ്മയും നടപടിക്രമങ്ങളിൽ വരുന്ന വീഴ്ചയും തന്നെയാണ് ഇവിടെ വില്ലന്മാർ. സ്ത്രീധന പീഡനത്തെ തുടർന്നുള്ള മരണങ്ങളും നിത്യേന വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുന്ന, വിദ്യാഭ്യാസത്തിൽ മുൻപന്തിയിലുള്ള ഒരു സംസ്ഥാനത്താണ് വിഷ്ണുജയും മഞ്ജുഷയുമൊക്കെ ഇരയായിത്തീരുന്നത്. സ്ത്രീധനം എന്നത് നിയമം മൂലം നിരോധിച്ച സമൂഹത്തിലാണ് സ്ത്രീധനത്തിന്റെ പേരിൽ ആത്മഹത്യകൾ പെരുകുന്നത് എന്ന് പറയുന്നത് എത്ര വലിയ വിരോധാഭാസമാണ് എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തത് ഈ വിഭാഗത്തിലാണ്. ലോകാരോഗ്യ സംഘടന പറയുന്നത് ലോകത്ത് ഒരു മിനിറ്റിൽ ഒരു സ്ത്രീ അക്രമത്തിനിരയാകുന്നു എന്നാണ്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന കേരളത്തിലെ സർക്കാരിന്റെ മുഖം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ചില വെളിച്ചം കാണാത്ത പേജുകളിൽ അടയിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തി കാണില്ല. ഇനി ഒരു കാര്യം കൂടി, Cut and right മേൽപ്പറഞ്ഞ കുറ്റകൃത്യങ്ങളുടെ കഥകളെല്ലാം ഈ വർഷം മാത്രം ഉണ്ടായതാണ്. ഈ വർഷം എന്ന് പറയുമ്പോൾ ആകെ 1.5 മാസം കൊണ്ട് സംഭവിച്ചത് എന്നർത്ഥം. കൊല്ലം എന്നത് മാസവും പിന്നീട് ആഴ്ചയും ഇപ്പോൾ ദിവസവും എന്ന രീതിയിലേക്ക് എത്തിച്ചേർന്ന അരാജകത്വത്തിന്റെ കണക്കുകളാണ് മേൽപ്പറഞ്ഞവയൊക്കെയും. ഈ അക്രമങ്ങൾക്കും പീഡനങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ഇടയിലാണ് വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥ നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ക്രമസമാധാനം കാത്തു സൂക്ഷിക്കേണ്ട പോലീസ് തന്നെ പൗരനെ ആക്രമിക്കുന്ന സ്ഥിതി. പൗരനെ സംരക്ഷിക്കേണ്ടതിന് പകരം ആട്ടിപ്പായിക്കുന്ന പോലീസ് ഏമാന്മാരെ കേരളം മറന്നു കാണില്ല. ഈ അടുത്ത് പത്തനംതിട്ടയിലുണ്ടായ സംഭവം ആരും മറക്കാനും വഴിയില്ല. വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങിയ ദളിത് കുടുംബത്തിന് പോലീസിൽ നിന്നും നേരിടേണ്ടി വന്നത് ക്രൂരമർദ്ദനമായിരുന്നു. കൈക്കുഞ്ഞുമായി വന്ന സ്ത്രീകളെ അടക്കം മർദ്ദിച്ച വാർത്ത കേട്ട് കേരളം തലകുനിച്ചു. അറസ്റ്റ് വാറണ്ട് ഒന്നുമില്ലാതെ, കാരണം പോലും പറയാതെ രാത്രിയിൽ കുടുംബത്ത് കയറി വന്ന് പൗരനെ പിടിച്ചിറക്കി കൊണ്ടുപോകുന്ന പോലീസ് ഏമാന്മാർ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്? പോലീസിലെ ക്രിമിനൽ വൽക്കരണത്തെക്കുറിച്ച് ഏതെങ്കിലും സംഘടനാ പരിപാടിയിൽ പ്രസംഗിച്ചത് കൊണ്ട് മാത്രമായില്ല, ഇതിനു തടയിടാൻ ഭരണ നേതൃത്വത്തിന് കഴിയേണ്ടതുണ്ട്. ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടെന്നിരിക്കെ ജീവിക്കാൻ ആവശ്യമായ സാമൂഹിക അന്തരീക്ഷം ഒരുക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യത തന്നെയാണ്. അതിന് കൃത്യമായ നിയമനിർമ്മാണ പ്രക്രിയകളും അതിനനുസരിച്ച സാമൂഹിക അവബോധവും സൃഷ്ടിക്കേണ്ടതുണ്ട്. കൊലപാതകങ്ങളും പീഡനങ്ങളും ഉണ്ടായാൽ അത് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ചർച്ചയായി മാത്രം അവശേഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. നീതി അകലെ എന്ന പദം ഒരു രസത്തിന് പറയുന്നതല്ല എന്ന് ഭരണാധികാരികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അധികാരത്തിന്റെ ചക്രക്കസേരയിൽ തിരിഞ്ഞും മറിഞ്ഞുമിരുന്ന് കറങ്ങുന്നതല്ല ഭരണനിർവഹണം എന്ന് മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂ. ഇന്ത്യയിൽ തന്നെ മാനവിക വികസന സൂചികയിൽ നമ്പർ 1 എന്ന് രായ്ക്ക് രാമാനം കൊട്ടിഘോഷിക്കുന്ന ഭരണാധികാരികൾ ഒരു സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പാലനം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി അടിയറ വെക്കുമ്പോൾ ഇല്ലാതായി തീരുന്നത് സാധാരണ മനുഷ്യരുടെ ജീവിതമാണ്.